ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാർഡ്ബോർഡും തുണിസഞ്ചിയും കൊണ്ട് ഒരു കിടിലൻ ഡെക്കോർ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തുണിസഞ്ചിയും ഈ കാർഡ്ബോർഡ് പീസൊക്കെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്നതല്ലേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ സ്ക്വയർ ഷേപ്പിനുള്ള ഒരു കാർഡ്ബോർഡ് ബോക്സാണ്. ഇതിൻ്റെ ഒരു സൈഡിലെ പീസ് ഫസ്റ്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്കി പീസും ഇതിന് ആവശ്യമാണ്. കുറച്ച് കുഞ്ഞു കുഞ്ഞു കാർഡ്ബോർഡ് ബോക്സും കൂടി ഇതിനു വേണ്ടി വേണം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ വലിയ കാർഡ്ബോർഡ് ബോക്സുകളുണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ പീസിൽ ഇതുപോലൊരു ഹാർട്ട് വരച്ചു കൊടുക്കുക. ഞാൻ ആ പീസിൻ്റെ ഫുള്ളും കിട്ടുന്ന രീതിയിൽ തന്നെ ഈ ഹാർട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് ഷേപ്പായിട്ടൊന്ന് കിട്ടാൻ വേണ്ടി ഒന്ന് അളന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇത് വരച്ചു കൊടുത്തിട്ടുള്ളത്. അതാണ് ആ മാർക്കൊക്കെ കാണുന്നത്. വരയ്ക്കാൻ നല്ലതുപോലെ അറിയുന്നവർക്കാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല, ഒന്നങ്ങ് വരച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ മാർക്കിൽ കൂടി തന്നെ നമുക്ക് ഈ ഹാർട്ടിൻ്റെ ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുഞ്ഞ് ഹാർട്ടും കൂടി ഇതിൽ വരച്ചു കൊടുക്കണം. അതിനു വേണ്ടി ഞാൻ ഒരു ടേപ്പ് എടുത്തതിന് ശേഷം കറക്റ്റ് അളവ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അതും കറക്റ്റിന് തന്നെ കിട്ടും. വലിപ്പം കൂടുകയോ കുറയുകയോ ചെയ്താൽ അതിനും കാണാനൊരു ഭംഗി കാണത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് വരയ്ക്കാൻ അറിയുന്നവർക്കാണെങ്കിൽ ഇങ്ങനെ മാർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നല്ല കറക്റ്റ് ഷേപ്പിന് തന്നെ വരച്ചെടുക്കാൻ പറ്റും. അങ്ങനെ അതിൻ്റെ കറക്റ്റ് അളവൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തും വരച്ചും എടുത്തും ദാ ഇതുപോലെ ഒരു ഷേപ്പ് ആക്കിയെടുത്തിട്ടുണ്ട്. കറക്റ്റ് ഷേപ്പ് ആയാന്നെന്നും എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ഞാൻ ഒരു ഷേപ്പിന് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കുഞ്ഞ് ഹാർട്ടിൻ്റെ ബാക്കിയുള്ള പോർഷനും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ദാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ഒരു മൂടി എടുക്കണം. കണ്ടോ, ദാ ഇതുപോലെ ഒരു വലുപ്പത്തിനുള്ള മൂടിയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത ആ കാർഡ്ബോർഡ് ബോക്സിൻ്റെ ബാലൻസ് പീസ് ഉണ്ടായിരുന്നല്ലോ, അതിലോട്ട് ഇതിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ദാ ഇതുപോലെ നാലെണ്ണം മാത്രമേ ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുകയുള്ളായിരുന്നു. അങ്ങനെ അത് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കുഞ്ഞു കാർഡ്ബോർഡ് ബോക്സിൽ നിന്ന് രണ്ടെണ്ണം കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 6 കുഞ്ഞ് റൗണ്ട് കാർഡ്ബോർഡ് പീസുകളാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ കുറച്ച് വലുപ്പത്തിനുള്ള 2 കാർഡ്ബോർഡ് പീസും കൂടി വേണം. ഈ കുഞ്ഞു കാർഡ്ബോർഡ് പീസ് ഇതിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. അങ്ങനെ അത് ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടി ദാ ഇതുപോലെ ഈ കുഞ്ഞു കാർഡ്ബോർഡ് ബോക്സിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ റൗണ്ട് ഷേപ്പിനുള്ളത് രണ്ടെണ്ണമല്ല, മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി തമ്മിൽ ജോയിന്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് ദാ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫസ്റ്റ് വലിയ റൗണ്ട് ഷേപ്പുകൾ തമ്മിൽ ജോയിന്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം.
ഇനി ഇതുപോലെ തന്നെ കുഞ്ഞു റൗണ്ട് ഷേപ്പുകൾ തമ്മിലും ജോയിൻറ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ എല്ലാം ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ വലിയ റൗണ്ട് ഷേപ്പിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഈ കുഞ്ഞ് റൗണ്ട് ഷേപ്പും കൂടി ഒട്ടിച്ചു കൊടുക്കണം. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കറക്റ്റ് നടുക്ക് തന്നെ വരുന്ന രീതിയിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ അത് ഒട്ടിച്ച് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറാണ്. പ്ലെയിൻ ആയിട്ടുള്ള പ്ലാസ്റ്റിക് കവർ തന്നെ എടുക്കണേ, അതിൻ്റെ എഴുത്തോ ഒന്നും വരാൻ പാടില്ല. ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമേ എഴുത്തുള്ളൂ, ഒരു സൈഡിൽ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ ഒരു സൈഡിലെ പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അടയാളങ്ങൾ ഒന്നുമില്ലാതെയുള്ള സൈഡിലുള്ള പീസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഹാർട്ടിൻ്റെ ഷേപ്പിനും അതുപോലെ തന്നെ റൗണ്ടിൻ്റെ ആ കുഞ്ഞു ഷേപ്പുകൾ തമ്മിൽ നമ്മൾ ജോയിൻറ്റ് ചെയ്തില്ലേ, അതിനും പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ റെഡ് കളർ പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ വാലന്റൈൻസ് ഡേ അല്ലേ വരുന്നത്, അതുകൊണ്ടാണ് ഈ റെഡ് കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും വാലന്റൈൻസ് ഡേക്കുള്ള ഒരു ഡെക്കോറാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇത് മാത്രമല്ലേ നമ്മുടെ വീട്ടിൽ എന്നും ഇത് ഒരു കിടിലൻ ഡെക്കോറായിട്ട് തന്നെ വെച്ച് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ഫൈനൽ ലുക്ക് സൂപ്പറായിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഇതിൽ റെഡ് കളർ പെയിൻറ്റ് ചെയ്തത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിനെ രണ്ട് സൈഡും ഇതുപോലെ ഫുള്ളായി കവർ ചെയ്തുകൊണ്ട് തന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നന്നായി ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കണം. ഈ പെയിൻറ്റ് നന്നായി ഉണങ്ങിയതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് കവർ എടുക്കാം. കവറിൻ്റെ മുകളിലോട്ട് ഈ ഹാർട്ട് ഷേപ്പ് ഇതുപോലെ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് ഇതിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ കവറിലോട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. കവറിൻ്റെ ബാലൻസ് പോർഷൻ ഇത് ഒട്ടിയതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. കണ്ടോ, ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനുള്ളത്. കണ്ടോ, ഒട്ടിച്ച് കട്ട് ചെയ്തെടുത്തപ്പോൾ ദാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മറു സൈഡ് കണ്ടോ, നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് റെഡ് കളറിലുള്ള തുണിസഞ്ചിയാണ്. അതിൽ നിന്ന് ഞാൻ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതുപോലെ കുഞ്ഞ് സ്ക്വയറായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലെന്തിനാണ് ഫോൾഡ് ചെയ്ത് കൊടുത്തത്. ഇനി അതിൽ നിന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചും ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ തുണിസഞ്ചിക്ക് പകരം റെഡ് കളറിലുള്ള പേപ്പർ ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയേ.
ഫോൾഡ് ചെയ്ത് കൊടുത്തതിനെ കറക്റ്റ് സെൻറ്ററിൽ വെച്ച് മടക്കി കൊടുക്കുമ്പോൾ ഒരു ഫ്ലവർ പോലെ കിട്ടും. ഇനി ഇത് നല്ലതുപോലെ ഫിക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ഇതുപോലെ റെഡ് കളർ ത്രെഡ് എടുത്ത് ഇതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ചുറ്റി ലോക്ക് ഇട്ട് കൊടുക്കണം. സെയിം ആ കളർ തന്നെ എടുക്കുമ്പോൾ ഇതിൽ ത്രെഡ് കെട്ടിയതായിട്ട് തോന്നില്ല. വേറെ ഏതെങ്കിലും കളർ എടുക്കുമ്പോൾ അത് എടുത്ത് കാണിക്കും.
പിന്നെ കളർ പേപ്പറിലാണ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുത്താൽ മതി. ഇനി ഈ രണ്ട് സൈഡുകൾ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടി ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കാം.
ഇതുപോലെ 4 ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ രണ്ട് സൈഡ് തുമ്പുകൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്ത് ഒരു ഫ്ലവറിൻ്റെ ഇതളിൻ്റെ ഷേപ്പിന് കട്ട് ചെയ്ത് കൊടുക്കണം. റാ പോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇനി ഈ രണ്ട് തുമ്പുകൾ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തില്ല എങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ സെൻറ്ററിൽ ചുറ്റി കൊടുത്ത ത്രെഡ് വലിച്ചൊന്ന് ടൈറ്റാക്കി കൊടുത്തതിന് ശേഷം ഫോൾഡ് ചെയ്ത് കൊടുത്തത് ഒന്ന് നിവർത്തി കൊടുത്താൽ മതി. അപ്പോൾ കണ്ടോ, സൂപ്പർ ഒരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതെല്ലാം ഹാർട്ടിലോട്ട് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ സൈഡിലായിട്ട് രണ്ട് ഫ്ലവറുകളാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്.
ഇതിൻ്റെ ഈ സൈഡിലായിട്ട് ഒരു ഫ്ലവറുമാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിന് ലീഫും കൂടി കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഗ്രീൻ കളറിലുള്ള ഗ്ലിറ്റർ ഷീറ്റ് പേപ്പറാണ് എടുക്കുന്നത്. ഇനി റെഡ് തുണിസഞ്ചിയോ അല്ലെങ്കിൽ കളർ പേപ്പറോ എടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഗ്ലിറ്റർ ഷീറ്റ് എടുക്കുന്നത്. കുറച്ച് ലീഫുകൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ ഫ്ലവറുകൾക്ക് ലീഫായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ലീഫുകൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കുറച്ച് സൈഡിലായിട്ട് ഇതുപോലത്തെ വൈറ്റ് ബീഡ്സുകൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടി ഫെവി ബോണ്ട് വെച്ചാണ് ഒട്ടിച്ചെടുക്കുന്നത്. അങ്ങനെ ബീഡ്സുകൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ റൗണ്ട് ഷേപ്പുകൾ നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുത്തില്ലായിരുന്നോ, അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് താഴ്ത്തി ലെന്തിനൊരു കട്ടിട്ട് കൊടുത്താൽ മതി. ഒരുപാടങ്ങ് ഹോള് കണക്ക് ഇട്ട് കൊടുക്കുക. ഈ ഹാർട്ട് ഇതിലോട്ട് ഇറക്കി വെക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഹോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൽ കുറച്ച് കാര്യം കൂടി ചെയ്യാനുണ്ട്. അതിനുശേഷം ഹോളിൽ ഹാർട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് സിൽവർ കളറിലുള്ള ഗ്ലിറ്റർ ഷീറ്റാണ്. അത് ഇതുപോലെ ഐയുടെയും യുവിൻ്റെയും ലെറ്റേഴ്സ് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഗോൾഡൻ കളറിലുള്ള ഗ്ലിറ്റർ ഷീറ്റിൽ നിന്ന് കുഞ്ഞൊരു ഹാർട്ടും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മൾ പ്ലാസ്റ്റിക് കവർ ഒട്ടിച്ചു കൊടുത്തിട്ടില്ലായിരുന്നോ, അതിലോട്ട് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം.
ഇനി തുണിസഞ്ചിയിൽ നിന്നും കുഞ്ഞു കുഞ്ഞു ഹാർട്ടുകൾ കട്ട് ചെയ്തെടുക്കണം. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇതിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ദാ ഇതുപോലെയാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് റൗണ്ട് ഷേപ്പിലോട്ട് ദാ ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു പൂവും കൂടി ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടി ദാ ഇതുപോലെ ഈ പോർഷനിലായിട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഫ്ലവറിന് ലീഫും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ഭംഗി കിട്ടാൻ വേണ്ടി ഇതുപോലത്തെ ലേസ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് റൗണ്ട് ഷേപ്പിലും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഈ ലേസ് ഒട്ടിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ കുറച്ചും കൂടി ഈസി ആയേനെ. പിന്നെ ലീഫ് എടുത്ത് മാറ്റി കൊടുത്തതിന് ശേഷമാണ് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഹാർട്ടും കൂടി മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ദാ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ താഴ് സൈഡിലും കൂടി ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡിലും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ലീഫും ഹാർട്ടും ഒക്കെ ഇതിലോട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ താഴ് സൈഡിലായിട്ട് കുറച്ച് ബീഡ്സും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിടിലൻ ഡെക്കോർ റെഡി ആയിട്ടുണ്ട്. വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനും അതുപോലെ തന്നെ ഒരു കിടിലൻ ഡെക്കോറായിട്ട് നമ്മുടെ വീട്ടിൽ വെക്കാനും ഇത് സൂപ്പറാണ്. ഇത് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ, മാത്രമല്ല നല്ല ക്യൂട്ടുമായിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചെയ്തെടുത്ത് ഗിഫ്റ്റ് കൊടുക്കാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങളും ചെയ്തു നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.